ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ റീസെൻ്റ്ലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളെ ഇല്ലാത്തവരും അനുഭവിക്കുന്ന ചെറിയ സിറ്റുവേഷൻ.
ഹായ് ഫ്രണ്ട്സ്, അതായത് കുട്ടികളില്ലാത്ത അവർക്കുള്ള സമൂഹത്തിൽ അനുഭവിക്കുന്ന ചെറിയ കാര്യങ്ങൾ സിറ്റുവേഷനിൽ
അത് ഞങ്ങൾ അനുഭവിച്ച അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു വീഡിയോ ഇടാൻ കാരണം തന്നെ. അപ്പൊ അതിലൊരുത്തൻ കമന്റ് ഇട്ടിരിക്കുകയാണ്, ഷിഫ് എന്താ പേര്,
ഇതിന് വഴി എന്താണെന്ന് വെച്ചാൽ ഷിഫിൻ അഹമ്മദ് ഇട്ടിരിക്കുന്നത്
ഷിഫിൻ അഹമ്മദ് എന്നാണ് ഇട്ടിരിക്കുന്നത്. കണ്ട,
ദാ പാലക്കാട് ലോറി സ്റ്റാൻഡിൽ രാത്രി ഒന്ന് പോയാൽ മതി, കുട്ടിയല്ല കുട്ടികൾ വരെ ഉണ്ടാവുന്നത്. എടാ നാറി, നീയൊക്കെ നീയൊക്കെ എന്താ വിചാരിച്ചിട്ടുള്ളത്?
നീ പോകുന്നുണ്ടാവും,
ഏ എന്താ ഉദ്ദേശിച്ചിട്ടുള്ളത്? ഏ നിനക്കൊന്നും വീട്ടിലെ ആൾക്കാരില്ലേ? നിങ്ങൾ നിന്റെ ജോലി അതാണോ? ഏ നീയൊക്കെ അങ്ങനെ ചെയ്തിട്ടാണോ ജീവിക്കണത്?
നിനക്കങ്ങനെ അതായിരിക്കും പണി ചിലപ്പോ.
ഒരു എന്താ പറയാ, ഒരു മര്യാദയില്ലടാ. ഇപ്പൊ കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ ആയിട്ട് വേണ്ട വേണ്ട പറഞ്ഞേക്കണ്
ഞങ്ങളില്ലേ കമന്റിന് ബാഡ് കമന്റിന് ചിരിച്ചുകൊണ്ട് റിപ്ലൈ പറയുന്നു കൊണ്ടാണ് നീ ഇങ്ങനെ ചൊറിഞ്ഞ വർത്തമാനം ഇടുന്നത്.
അല്ലേ? ഇവർക്കൊക്കെ എന്താന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ ചെയ്യില്ല, ഇവരൊന്നും പറഞ്ഞ സമ പേടിച്ച് ഓടി മാറി നിന്ന് ഡിലീറ്റ് ചെയ്യുന്ന ഒരിക്കലും തോന്നണ്ട. നിന്നെ പറഞ്ഞു വെച്ചാൽ നിന്റെ മുഖം കാണിച്ച് വീഡിയോ കാണിച്ച് ഉറപ്പായിട്ട് ഞാൻ നിന്റെ നാട്ടിൽ ഒരാളെങ്കിലും അറിയണവരെ ഒരാളെങ്കിലും അറിഞ്ഞാൽ മതി, നിന്റെ വീട്ടിൽ ചോദിച്ചാൽ മതി. അത് മാത്രമേ ഞങ്ങളുടെ ആഗ്രഹമുള്ളൂ.
അതെ,
പിന്നെ ഇതിന് നമ്മൾ കേസ് കൊടുക്കുന്ന രീതിക്ക് എന്താ വേണ്ടത് നമുക്ക് ചെയ്തോളാം. ഇതൊക്കെ പറഞ്ഞിട്ട് നിനക്ക് എന്താ കിട്ടുക? ഏഹ് പിന്നെ അടുത്തൊരു കമൻറ്റ് എന്ന് വെച്ചാൽ ജാതി, അതേ അവൻ തന്നെ കമൻറ്റ് മെസ്സേജ് അയച്ചിരിക്കുക. ഏഹ് എന്താ വെച്ചാൽ ജാതി കുറിച്ച് പറഞ്ഞിരിക്കുക.
നീ കുറത്തിയല്ലേ, നിനക്ക് കൈ നോക്കാൻ പോയിക്കൂടെ, നല്ല ക്യാഷ് കിട്ടുന്നു.
എടാ ആ ജോലിക്ക് അന്തസ്സുണ്ട്, അവർ ചെയ്യട്ടെ, ഞങ്ങളതിന്ന് പറയുന്നത്
ആ, അവർക്ക് അന്തസ്സുള്ള ജോലിയാടാ. നീയില്ലേ, നീ ഇമ്മാതിരി മറ്റുള്ളവരിനെ തെണ്ടും തെറിയും പറഞ്ഞിട്ടും അല്ലെങ്കിൽ വൾഗർ സംസാരം സംസാരിച്ചിട്ടും നിന്നിട്ട് അത് ആ മാന്യത നിനക്കില്ലടാ.
ഇത്ര. പിന്നെ എന്താണ് ഈ മുഖം കണ്ടിട്ടാണോ? അല്ല എൻ്റെ മുഖമല്ല, അവളുടെ കണ്ടിട്ടാണല്ലോ നീ പറഞ്ഞത്.
ആ,
എന്താ ഈ മുഖം കൊണ്ടിട്ടാണോ പറഞ്ഞിട്ടുള്ളത്? എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഡാ ഈ ഒരാളുടെ മുഖം കൊണ്ടിട്ടോ ഒരാളുടെ ഡ്രസ്സ് കണ്ടിട്ടോ ഒരാളുടെ ഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ടോ നിങ്ങൾക്ക് എന്താ കിട്ടുക?
നീ തുണിയില്ലാതെ ആടുന്ന എന്താണ് വീഡിയോ കാണുമ്പോഴായിരിക്കും നിനക്ക് ഇഷ്ടം. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റില്ലല്ലോ.
ആ ഓരോരുത്തർക്ക് അതന്നെയാണ് താല്പര്യം. അതിലിപ്പോൾ ഇതെന്നില്ല, കുറച്ച് പേരുണ്ട് ഇത് സ്ഥിരമായിട്ട്. ഇതിപ്പോൾ നമ്മൾ എന്തിനാ ഈ കാര്യം റിപ്ലൈ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുപോലെ പറഞ്ഞാലെങ്കിലും ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ പേടിച്ച് വിറയ്ക്കും. കുറച്ച് അക്കൗണ്ടുകൾക്ക് ഒന്ന് റിപ്ലൈ അടക്കം പറയുന്നില്ല പാവങ്ങൾ.
ആ നമ്മ ആ
നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട് അവർ, ചേട്ടാ പറഞ്ഞത് നന്നായി, ഞങ്ങൾക്കടക്കം പറയാൻ പറ്റിയില്ല എന്നുള്ളത്.
അതെ അതെ,
കണ്ട?
ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് എന്നുള്ളത് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കമന്റ് ഇടുന്നത്.
അപ്പൊ നിന്നെയൊക്കെ ഉണ്ടല്ല,
നിന്നെ പേടിച്ചിട്ട് മാറി നിൽക്കുന്ന പെമ്പിള്ളേരാണ് പെണ്ണാണെന്ന് നീ എന്നെ കരുതിയെങ്ങേ തെറ്റിമാനെ, നിന്നെ നീ എന്നെ പറഞ്ഞ തിരിച്ച് നാളെയും തിരിച്ചു പറയുന്ന അവള് തന്നെയാണ് ഞാൻ.
നിനക്കുള്ള പണി എന്താന്ന് വെച്ചാൽ നിന്റെ വീട്ടിലേക്ക് വരും എന്തായാലും, പേടിക്കണ്ട. വീട്ടിൽ ആരെങ്കിലും നിന്റെ നാട്ടിൽ ആരെങ്കിലും അവരെ അറിഞ്ഞാൽ മതി.
പിന്നെ കഴിഞ്ഞ ഒരു എന്താണ് കമന്റ് ഇട്ടവന് നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ ഇപ്പോഴും എയറിലാണ്, ഇനിയും താഴെ ഇറങ്ങിയിട്ടില്ല എന്നാ കേട്ടത്.
ആ അതിന്റെ റിയാക്ഷൻ ആ അത് അവിടെ നാട്ടുകാരുടെ അടുത്ത് കറക്റ്റായിട്ട് റിപ്ലൈ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് കറക്റ്റായിട്ട് ഉത്തരവും പറഞ്ഞു. അവൻ്റെ വീട്ടിലാണെങ്കിൽ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതോടെ അവനെ മതിയായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സോറി മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്തിനാണ് അതിനൊക്കെ പറയുന്നത്? അത്യാവശ്യം ബഹുമാനിക്കാൻ പഠിക്ക്.
വെറുതെ ഇരുന്ന് കള്ളും കുടിച്ച് വെറുതെ ഇരുന്ന് കള്ളും കുടിച്ച് വെറുതെ ഇങ്ങനെ അന്യന്റെ അക്കൗണ്ടിൽ കയറി ഇങ്ങനെ മെസ്സേജ് ഇടാൻ എന്തൊരു ഉത്സാഹമാണ്.
ആദ്യം ഞാൻ പറയുന്നത് വെച്ചാൽ ആദ്യം അമ്മ ആരാണ്, പെങ്ങളാരാണ്, സഹോദരി ആരാണ്, അല്ലെങ്കിൽ അടുത്തുള്ള ബന്ധുക്കാരാണെന്ന് അതടക്കം കരുതറ, അല്ലെങ്കിൽ മക്കളാരാണെന്നുള്ളതൊക്കെ ആദ്യം മനസ്സിലാക്കുക. ഇതാരും ഒന്നും മനസ്സിലാക്കാതെ നിങ്ങളിലേക്ക് പോലുള്ള ഒരു തോന്നി പോലുള്ള മെസ്സേജ് അയക്കുമ്പോഴുണ്ടല്ലോ, അത് ശരിക്കും ഇത്രയ്ക്ക് മറ്റൊരു ഇതേ ഒരു മെസ്സേജ് നിൽക്കില്ല ഞാൻ. ഇതേപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട്, ഉറപ്പായിട്ട് അവർക്ക് റിപ്ലൈ ആയിരിക്കും ഞങ്ങൾ എന്തായാലും കേട്ടോ. പിന്നെ ഞങ്ങളുടെ ജോലി, എൻ്റെ ജോലി, ഞാൻ
ആ ഇയാളുടെ ജോലിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്താണ്? എന്റെ കെട്ടിയവന് നിങ്ങൾ ജോലി ഉണ്ടാക്കി കൊടുക്കാനാണോ?
ഞാൻ ആക്ച്വലി എനിക്ക് എൻ്റെ ജോലി ഉണ്ട്. ഏഹ് അതിപ്പോൾ എല്ലാ ജോലിയും നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ
ജോലി ഇല്ലാതെ ഇവിടെ ആകെ ഇവിടെ ആയിരം കടങ്ങൾ വെച്ച് നടക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇനി ജോലി ഇല്ലാതെ കൂടി ഇരുന്നിട്ട് മതി. ജോലി ആയിരുന്നു ജീവിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ആലോചിക്കും, ഈ പറയുന്ന ആൾക്കാർക്ക് ജോലിക്ക് പോകാതിരിക്കുകയാണോ?
അതെ അതെ, അത്ര സങ്കടം ഉണ്ടെങ്കിലേ ജോലി ഇല്ലാതെ തിരിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ജോലി വാങ്ങി കൊടുക്കും.
കുറച്ച് പൈസ ഉണ്ടതാ.
പിന്നെ ഞങ്ങൾക്ക് ഇത്തിരി ഒരു പത്ത് ലക്ഷം രൂപ തരണം കേട്ടാ, ഞങ്ങളുടെ കടമൊക്കെ ഒന്ന് വീടി കിട്ടും. ഇയാൾക്ക് ജോലി ഇല്ലാണ്ടിരിക്കല്ലേ.
എന്തൊക്കെയൊക്കെയാ പറയാൻ നിൽക്കുന്നത്? ഒരു പരിധി വേണം. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള അന്തസ്സായിട്ടുള്ള ജീവിക്കാനുള്ള കാര്യങ്ങളും ജോലി ജോലി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ ചേട്ടാ. അല്ലാതെ അത്യാവശ്യം എന്തെങ്കിലും പറയാൻ പണി വേണം. എനിക്ക് വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്ത് എൻ്റെ വരുമാനത്തിനുള്ള കാര്യങ്ങൾ എൻ്റെ കുട്ടിയും കുടുംബത്തിനെയും ഫാമിലിയും ഞാൻ നോക്കുന്നുണ്ട്. അത് പോട്ടെ, നിങ്ങൾക്ക് വീഡിയോ എടുക്ക ഞാൻ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടം, എൻ്റെ വൈഫിൻ്റെ ഇഷ്ടം, ഞങ്ങളുടെ എടുക്കണം.
ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇടണു, ഞങ്ങളെ കാണുന്ന ആ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ വീഡിയോ കാണണു, അത് സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യുന്നു, അവർക്ക് വേണ്ടിയാണ്.
നിങ്ങൾ ആക്ച്വലി നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അല്ല, വീഡിയോ കാണാത്തവർ വേണ്ട. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ കാണാത്തവരുന്നില്ല, നെഗറ്റീവ് നിങ്ങൾക്ക് കേൾക്കാൻ തയ്യാറാണ്, ഉറപ്പായിട്ടും കേൾക്കാൻ തയ്യാറാണ്, ഒന്നൊന്നുമില്ല.
ആ ഇമ്മാതിരി നെഗറ്റീവ് കേൾക്കാൻ തയ്യാറല്ല.
സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാടുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ തെണ്ടും തെറിയും ഇങ്ങനെ തെറിയൊക്കെ പറയുന്നതൊക്കെ ഒരു പരിധി വേണം, മനസ്സിലായില്ലേ? ഈ വേലയും കോലയും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഈ നെഗറ്റീവ് വെച്ചാൽ അതൊരു ഹരമാണ് അവർക്ക്. ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞെന്ന് വെച്ച് വെച്ചാൽ ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് പൈസ ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ വില നമുക്കേ അറിയുള്ളൂ. ഏഹ്
ഞങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് ഇതുപോലെ അനുഭവിക്കുന്ന കുറേ പേരുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എല്ലാം ഞങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടതല്ല ഓരോ വീഡിയോസും.
ആ എല്ലാ വീഡിയോ അതേപോലെ ഒന്നുമല്ല, ചില കാര്യങ്ങൾ ഇങ്ങനെ അനുഭവിക്കുന്നു എന്നത് മാത്രമാണ്.
അത് നിങ്ങൾ അങ്ങനെ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത് തന്നെ.
അത് പിന്നെ ഞങ്ങൾ പിന്നെ ഒരാൾക്ക് വേണ്ടി മാറാൻ ശ്രമിക്കണമില്ല. ഞങ്ങൾ എങ്ങനെയാണോ അത് തന്നെ ഞങ്ങൾ വീഡിയോ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഇനിയും ഞങ്ങൾ അങ്ങനെ ചെയ്യുകയും ചെയ്യുള്ളൂ. സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് നന്ദി.
പിന്നെ
പിന്നെ ഒരു കാര്യം, ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരിക്കലും കൂടി പറയാം, ഇതിൽ ഇതേപോലെ നെഗറ്റീവ് അടിച്ച വൾഗറായിട്ട് നെഗറ്റീവ് അടിച്ച ഒരുത്തന്മാരുണ്ട്.
ആ.
ഓരോ ദിവസങ്ങളും ഞാൻ സ്റ്റോറിയെങ്കിലും ഇട്ട് തരും അവൻ്റെ അക്കൗണ്ട്. നെഗറ്റീവ് ഞാൻ കേൾക്കാൻ തയ്യാറാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൽ കൂടി കലർത്തി ഒരുപാട് വീട്ടുകാരെയും എല്ലാങ്ങളെയും എല്ലാം തെരുവിട്ട് ഒന്നും കിട്ടാൻ പാടില്ല. സോ സോറി, അപ്പോൾ ആർക്കെങ്കിലും ഹെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. പക്ഷേ ഷിഫിനെ ബൈ.